Hey guys, എന്നാ ഉണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നൊരു സ്ഥലം വരെ പോകാൻ വേണ്ടിയിട്ട് പോകുവാണ്. അതായത് മൗണ്ട് ബെല്യൂ forest വരെ പോകുവാണ്. ഇന്നെനിക്ക് ഓഫ് കിട്ടി. അപ്പോൾ ഇവിടെ പപ്പയും മമ്മിയുടെ കൂടെ അവിടെ വരെ പോകാമെന്ന് വിചാരിച്ചു. ഇതുവരെ ഞാൻ പോയിട്ടില്ല. അപ്പം കുറച്ച് എക്സൈറ്റഡ് ആണ്. നമുക്ക് അവിടെ ചെന്നുള്ള വിശേഷങ്ങൾ കാണിച്ചു തരാം. Okay, come on. അപ്പോൾ ദേ നമ്മൾ സ്ഥലം എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ കാറ് പാർക്ക് ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങാം. ഈ മുന്നിൽ പോകുന്നത് ഹാനയാണ്, എൻ്റെ ഇവിടുത്തെ സിസ്റ്റർ. അതുപോലെ തന്നെ പപ്പയുടെ മമ്മിയുടെ വീട്ടിലെ പട്ടിയാണ് പേലി. ഹാന പിടിച്ചിരിക്കുന്നത്. പേലി ഭയങ്കര കുസൃതിയാണ്. ഇവിടെ എന്തോ സംഭവമുണ്ട്, നമുക്കൊന്ന് നോക്കാവേ. ഓ, പക്ഷെ ഇവിടെ അടച്ചിട്ടിരിക്കുവാണ്, നമുക്ക് ഇതുവഴി കയറാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് കറങ്ങി പോണം. നമുക്കെന്നാ പയ്യെ നടക്കാം. നമ്മുടെ മുന്നേ പോണത് പപ്പയും മമ്മിയുമാണ്. ഇവിടെ നല്ല ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒത്തിരി പേരും പട്ടികളുള്ളതുകൊണ്ട് അവരുമായിട്ടായിരിക്കും വരുന്നത്. അവരെ ഉദ്ദേശിച്ചിട്ടാണ് ഇവിടെ ഇങ്ങനെ ബോർഡൊക്കെ വെച്ചിരിക്കുന്നത്. അത് കാണാൻ നല്ല രസമില്ലേ?
While the sun is out, and Flavia will be able to get a look at that.
Yeah. <laughs>
We can be actually past the river, there might be swans in the.
Yeah.
Oh yeah, actually, the church as well.
If it gets a bit tough, give me a shout then, okay?
Nice to see.
It is nice. When two of us up, if two went back here and two go top, she know, but she, if you let her go, she'll be running between the two all the time.
Yeah.
She doesn't stay. She keeps trying to mind.
നമ്മളിപ്പോൾ വുഡ്സ് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. മൊബൈലുള്ള, അതായത് കുറച്ച് forest area പോലെയുള്ള സ്ഥലമാണ്. ചുമ്മാ നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പം ഇന്നൊരു ഡേ ഓഫ് കിട്ടി എനിക്ക്. അപ്പം മമ്മീനും പപ്പയുടെ കൂടെ അങ്ങ് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഇവിടെ നോക്കിയാൽ കാണുന്ന നമുക്കൊരു തടാകം. പക്ഷേ ഇവിടെ ഇടയ്ക്കിങ്ങനെ പക്ഷികളൊക്കെ വന്ന് മീനൊക്കെ പിടിച്ചുകൊണ്ട് പോവാറുണ്ടെന്ന് പപ്പയൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ ഇപ്പം നോക്കിയിട്ടൊന്നും കാണുന്നില്ല. ഇവിടെ മൊത്തം കാടാണ്, കണ്ടില്ലേ? ഇവിടെ നടക്കാൻ വന്നപ്പോൾ മനസ്സിന് ഭയങ്കര സമാധാനം തോന്നി. നമ്മൾ ഡ്യൂട്ടിയുടെ സ്ട്രെസ്സും അതൊക്കെ ഭയങ്കര മാറിയിട്ട് കൂളായൊരു മൈൻഡാണ് നമുക്കിവിടെ കിട്ടുന്നത്. നമുക്കറിയാമല്ലോ, നമ്മൾ പ്രകൃതിയിലോട്ട് ചുമ്മാ നടക്കാനൊക്കെ ഇറങ്ങുമ്പോൾ നമ്മുടെ മൈൻഡ് ഭയങ്കരമായിട്ട് കൂളാവും. അപ്പോൾ എനിക്ക് അങ്ങനെ റിലാക്സിങ് ആയിട്ട് തോന്നി ഇവിടെ കൂടെ നടന്നപ്പോൾ. ഇവിടെ ഒരു തടാകമുണ്ട്, കണ്ടോ? ഇവിടെ കാടിൻ്റെ നടുവിലൊരു പള്ളിയുണ്ട്, കണ്ടില്ലേ? മൗണ്ട് ബെല്യൂ ചേർച്ചാണ്. ഞാൻ ഇതുവരെ ഈ പള്ളിയിൽ പോയിട്ടില്ല. അപ്പം നമുക്ക് ഈ തടാകത്തിൻ്റെ അടുത്ത് ഈ പേലിനെ ഒന്ന് കളിപ്പിക്കാൻ പറ്റിയിട്ട് നമുക്ക് അത് കഴിഞ്ഞിട്ട് പള്ളിയിൽ പോയിട്ടൊക്കെ വരാം. ഞാൻ കണ്ടിട്ടില്ല ഈ പള്ളി, അപ്പോൾ പള്ളി എങ്ങനെയുണ്ടെന്ന് കണ്ടിട്ടൊക്കെ വരാവേ. പേലിയാണെങ്കിൽ നല്ല ഫോമിലാണ്. വഴിയിൽ കാണുന്ന കുഞ്ഞു കുഞ്ഞു വെള്ളത്തിലൊക്കെ പോയി മുങ്ങി ദേഹത്ത് മൊത്തം ചെളിയാക്കി നമ്മുടെ മേത്തൊക്കെ തെറിപ്പിച്ചിടും. എന്നിട്ട് വഴി നീളെ ഇങ്ങനെ മൂത്രം ഒഴിച്ചു അപ്പിയിട്ട് നടക്കുവാണ് പേലി. എന്നാൽ നമുക്കിനി പള്ളിയിലോട്ട് പോയിട്ട് വരാം. ഞാൻ ഇതുവരെ ഈ പള്ളിയിൽ കയറിയിട്ടില്ല. അപ്പം നമ്മളിങ്ങനെ പറയാറുണ്ട്, ആദ്യമായിട്ട് നമ്മളൊരു പള്ളിയിൽ കയറുമ്പോൾ 3 ആഗ്രഹങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നടക്കുമെന്നാണ്. അപ്പം ഞാനും മമ്മിയും കൂടെയാണ് പോയിട്ട് വരാമെന്ന് വിചാരിച്ചത്. കാരണം പപ്പയാണെങ്കിൽ പേലിയുടെ കൂടെ കളിച്ചിട്ട് ദേഹത്ത് മൊത്തം ചെളിയായിട്ടിരിക്കും. അപ്പം ഞാനും മമ്മിയും കൂടെ എന്നെ ഈ പള്ളി കാണിക്കാൻ വേണ്ടിയിട്ട് മമ്മിയാണ് കൂടെ വരുന്നത്. അപ്പം ഞങ്ങൾ രണ്ടും കൂടെ പള്ളിയിൽ പോയിട്ട് അകത്തൊക്കെ കാണിച്ചു തരാം. ശരിക്കും പറഞ്ഞാൽ ഈ പള്ളിയുടെ ഫ്രണ്ട് ഭാഗത്തല്ല നമ്മൾ നിൽക്കുന്നത്, പുറകു ഭാഗത്താണ്. ഫ്രണ്ട് ഭാഗം അതിൻ്റെ അപ്പുറത്തെ വശത്താണ്. നമ്മൾ അങ്ങോട്ട് കൂടെ കയറിയിട്ട് വേണം പള്ളിക്കകത്തോട്ട് പോവാൻ. ഈ പള്ളിയുടെ പുറകു ഭാഗത്താണ് ശരിക്കും പറഞ്ഞാൽ കല്ലറകളൊക്കെ ഉള്ളത്. നമ്മൾ ഈ കാണുന്ന മൊത്തം കല്ലറകളാണ്.
അപ്പോൾ ദേ നമ്മൾ പള്ളിയുടെ ഫ്രണ്ട് ഭാഗത്തെത്തി. ഇനി അവിടെ കൂടെയാണ് നമ്മൾ അകത്തോട്ട് കയറാൻ വേണ്ടി പോകുന്നത്. ഇവിടെ ഒരു ഡോറുണ്ട്, കണ്ടില്ലേ? ഈ ഡോർ എപ്പോഴും തുറന്നിട്ടായിരിക്കും ഇരിക്കുന്നത്. പപ്പ എന്തായാലും ഞങ്ങൾക്ക് വഴി കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കയറി വന്നു. അപ്പം നമുക്കിനി പള്ളിക്കകം ഒന്ന് കണ്ടിട്ട് വരാം. ഇതാണ് പള്ളിയുടെ അകം. വലിയ വ്യത്യാസമൊന്നുമില്ല, നമ്മളുടെ നാട്ടിലെ പോലെ തന്നെയാണ്. അപ്പോൾ ദേ നമ്മൾ പള്ളിയുടെ അൾത്താരയുടെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് പള്ളിയുടെ ഉൾഭാഗം. എന്നാൽ ഇനി ഞാൻ പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് വരാം. നമ്മൾ ആദ്യമായിട്ടൊരു പള്ളിയിൽ കയറുമ്പോൾ, ഇതുവരെ കാണാത്തൊരു പള്ളിയിൽ കയറുമ്പോൾ 3 ആഗ്രഹങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് നടക്കുമെന്നാണ്. പെട്ടെന്ന് നടക്കുമെന്നൊന്നും പറയത്തില്ല, പക്ഷേ സമയമാകുമ്പോൾ കുറേ നാളുകൾ കഴിഞ്ഞാലും അത് നടക്കുമെന്നാണ്. ഇതുവരെ എൻ്റെ ലൈഫിൽ അതൊക്കെ നടന്നിട്ടുണ്ട്, അതാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്. അപ്പം നമ്മൾ 3 ആഗ്രഹങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അത് ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ എന്തായാലും നമ്മുടെ ലൈഫിൽ നടക്കും. അപ്പോൾ ദേ നമ്മളിനി പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി നമ്മളിനി ബാക്കിയും കൂടെ ചുറ്റി നടന്ന് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. പേല് നല്ല ഫോമിലാണ്, കണ്ടില്ലേ? ഭയങ്കര കുസൃതിയാണ് ആള്. ഞാനൊരു സൂത്രം കാണിച്ചു തരാവേ. ഈ ട്രാക്ടർ കണ്ടോ? ഈ ട്രാക്ടറിൻ്റെ ബാക്കിൽ ഒരു കണ്ടെയ്നർ പോലെ കണ്ടോ? ഈ കണ്ടെയ്നറിൻ്റെ ഉള്ളിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആടുകളെയൊക്കെ ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ ഉപയോഗിക്കുന്നത്. പേലിനെ കണ്ടില്ലേ? ദേഹത്ത് മൊത്തം ചെളിയാണ്. അത് മൊത്തം നമ്മളുടെ മേത്ത് തെറിപ്പിച്ചിടും. ഈ വഴിയിൽ കാണുന്ന എല്ലാ കുഞ്ഞു കുഞ്ഞു വെള്ളത്തിലും അവൾ പോയി ചാടും. കണ്ടില്ലേ?
Yeah, that's the way we can go round and do the figure eight and come back around by the wall. You know where the water is up along the far side, far entrance. That's it. You can.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ചില്ല് ചെയ്യാൻ പറ്റിയ സ്ഥലമാണിത്.
നമ്മുടെ ദേവദൂതൻ ഫിലിമില്ലേ, ആ ഫിലിമിലെ ഫൈറ്റ് സീൻ ഷൂട്ട് ചെയ്തതുപോലെയില്ലേ ഈ സ്ഥലം കാണാനായിട്ട്? എനിക്ക് കണ്ടിട്ട് അങ്ങനെയൊക്കെ തോന്നുന്നത്. നമ്മളിങ്ങനെ നടന്നു പോയപ്പോഴാണ് ഒരു വാതിൽ കണ്ടത്. ആ വാതിലിൻ്റെ ഇടക്കൂടെ നോക്കിയപ്പം ദേ ഒരാളിവിടെ ഒളിഞ്ഞിരിപ്പുണ്ട്. ശരിക്കും നോക്കിക്കേ ആരാന്ന്. ഒരു സുന്ദരൻ കുതിരക്കുട്ടിയാണ്. നമുക്കൊന്ന് വിളിച്ചു നോക്കാം. പക്ഷെ അവൻ വരുമെന്ന് തോന്നണില്ല. നമുക്ക് എന്തായാലും ഈ വഴി കയറാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് കറങ്ങിയിട്ട് കയറാൻ പറ്റുമെന്ന് നോക്കിയിട്ടും വരാം. ആ ദേ നിൽക്കുന്നല്ലോ നമ്മുടെ താരങ്ങൾ. ഇവിടെ 2-3 പേരുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ കൊടുത്ത പുല്ലൊക്കെ കാര്യമായിട്ട് കഴിക്കുന്നുണ്ട്. പാവങ്ങൾക്ക് നല്ല വിശപ്പുണ്ടെന്ന് തോന്നുന്നേ. അപ്പോൾ ദേ നമ്മൾ ഇവിടുന്ന് പയ്യെ ഇറങ്ങുവാണ്. ദേ നമ്മൾ ചെമ്മരിയാടുകളുടെ അടുത്തോട്ട് വന്ന് നിൽക്കുവാണ്. ക്ലോസപ്പ് ആയിട്ട് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതേ നമ്മൾ വീടെത്താറായി. വീടിൻ്റെ അടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട്, മെൻലോക്ക് ചർച്ചാണ്. സ്ഥലത്തിൻ്റെ പേര് മെൻലോക്ക് എന്നാണ്. അപ്പം അവിടുത്തെ പള്ളിയാണ് നിങ്ങളീ കാണുന്നത്. പക്ഷേ ഇവിടെ കുർബാന എല്ലാ ദിവസവും ഇല്ല. എല്ലാ ആഴ്ചയിലും ശനിയാഴ്ച പാട് രാത്രി 8 മണിക്ക് മാത്രമേ കുർബാനയുള്ളൂ. ഞായറാഴ്ച പാടായാലും കുർബാന അടുത്തുള്ള പള്ളികളിൽ പോയി കൂടണം. ഇവിടെ അച്ഛന്മാരുടെ ഭയങ്കര ഷോർട്ടേജ് ഉള്ളത് കൊണ്ട് ആഴ്ചയിൽ ഒരിക്കലും മാത്രമേ പരിശുദ്ധ കുർബാനയുള്ളൂ. അപ്പം ഞാൻ ഇവിടെ നിൽക്കാൻ വരുമ്പോൾ, മമ്മിയുടെ പപ്പയുടെ കൂടെ നിൽക്കാൻ വരുമ്പോൾ ശനിയാഴ്ച പാടാണെങ്കിൽ ഞാൻ അവരുടെ കൂടെ ഒരുമിച്ച് പോയിട്ട് ഈ പള്ളിയിലാണ് കുർബാന കൂടാറ്. അപ്പം ഞാൻ ഇവിടെ വരെ വന്നപ്പോൾ ഈ പള്ളിയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്കിനി തിരിച്ച് വീട്ടിലോട്ട് പോവാം. സത്യം പറയാമല്ലോ, എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ മമ്മി സ്പെഷ്യലായിട്ട് കുറേ ഐറ്റംസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നതുകൊണ്ട് എന്തായാലും ഞാൻ വയറ് നിറച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും tata, take care and this Navas signing off.